ഞങ്ങൾ റെഡി ആവുകയാണ്, മേക്കപ്പ് ഇടുകയാണ്. അത് രാത്രി ആയപ്പോഴാണ് എത്തിയത്. അതുകൊണ്ട് ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. എന്നാലും യെല്ലോ ലൈറ്റ് ഉണ്ട് അവിടെ. യെല്ലോ ലൈറ്റ് ഇട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുങ്ങുകയാണ്. മനഃപൂർവ്വം ക്യാമറയിൽ പെടാൻ വേണ്ടിയിട്ട് ഫോൺ ഇന്ത്യയിൽ തന്നിട്ട് അവിടെ പോയി ഒരുങ്ങുന്നത്.
അല്ല, ഞാനിങ്ങനെ ഇട്ടിട്ടേ എനിക്ക് ആ ലൈൻ ഇട്ടിട്ട് വന്നപ്പോ രേവ ചുരിദാർ ഇത് ചേച്ചി നല്ല രസമുണ്ട്, ഇനി അയ്യത്തി വിളിക്കണം അങ്ങനെ എന്തോ ഒരു ഞാൻ ബിരിയാണി രണ്ടെണ്ണം ഓർഡർ ചെയ്താൽ മതിയായിരുന്നു, മോനിച്ചിരി കൊടുക്കുകയും ചെയ്യായിരുന്നു.
ബിരിയാണി കഴിച്ചാൽ നമ്മൾ 5 മണിക്ക് നീക്കില്ലേ, ഉറങ്ങി പോകും ടയേർഡായിട്ട്. ലൈറ്റ് ഫുഡ് കഴിച്ച് കിടക്കാൻ നല്ലത്. പൊന്നിന് ബിരിയാണി കഴിക്കണമെന്നുണ്ടോ? ഓ വെറുതെ അല്ല ചിരി, കണ്ണാടിയിൽ കാണുന്നുണ്ട് അവളെ. അവള് ഈ ഫോണിൽ ഞാൻ എടുക്കുന്ന വീഡിയോസ് അതിൻ്റെ സംതൃപ്തിയിലാണ് അവള് ചിരിക്കുന്നത്. ഞാൻ എന്നെ ഒന്ന് എടുക്കട്ടെ കണ്ണാടിയിൽ.
ഒന്ന് അകത്തേറിയാ ഞാൻ മാറില്ല, കാണാനില്ല അവിടെ നിൽക്കുന്നു.
വാ,
എത്ര തുണിയില്ലായിരുന്നു അവൻ കയ്യിലെടുത്ത് കൊടുത്തില്ല, ഒന്നുമില്ലാത്ത.
എന്തിൻ്റെ ഡ്രസ്സ് എന്താ ഒന്നുമില്ലാത്ത കണക്കാ?
ഒരെണ്ണം കൂടി എടുക്കണമായിരുന്നേ, അത് മാറി ഇടാനും.
മദർ തെരേസ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യനായ വസ്ത്രം ഒരു ആവശ്യത്തിന് ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ വസ്ത്രം മനുഷ്യന് ആവശ്യമില്ല എന്നാണ് മദർ തെരേസ പറഞ്ഞിരിക്കുന്നത്. ആ വസ്ത്രം മാറി കഴുകി ഉപയോഗിക്കുക,
അവൻ ഈ ചെല്ലുമ്പായിരിക്കുന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർക്ക് കൊടുക്കണേ.
ആർക്ക് കൊടുത്താലും കുഴപ്പമില്ല.
ഞാൻ ഒരെണ്ണം ഈ നനഞ്ഞത് മാറാൻ എടുക്കാമെന്നേ ഞാൻ ചോദിച്ചത്. അതാണ് ഒരുപാടെണ്ണം എടുക്കാൻ പറഞ്ഞത്.
വിളിക്കാം.
അമ്മ വാ, അമ്മ വാ. ഫോൺ എടുത്തേക്ക്, എന്നിട്ട് വാ.
അതെന്താ അപ്പൊ വീഡിയോ എടുക്കണ്ടേ?
വീഡിയോ അവിടെ സ്പോട്ട് കാണിച്ചത്.
ഫോൺ എടുത്തേക്കാണ് പറ്റില്ല. എന്ത് സ്വഭാവമായിട്ട് അങ്ങടെ
സ്കൂളിൻ്റെ സ്കൂളിൻ്റെ
പൂള് നമ്മൾ കണ്ടതല്ലേ നേരത്തെ.
അങ്ങോട്ട് ഇങ്ങോട്ട് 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 വാ, അങ്ങോട്ട് വാ. ഇത് തന്നെ,
അപ്പുറത്തോ
ഇത് തന്നെ.
പാടി.
റൈറ്റ് സൈഡിലേക്ക്.
എന്തടി
അവിടെ എന്തോ ഒരു ഇതുണ്ടല്ലോ.
ഒരു എക്സ്പ്രഷൻ ഇല്ലാത്ത പൊന്നു.
ബൈ ഭയ്യ, candle.
Happy birthday Ponnu.
Happy birthday Ponnu. Light കുറവ്. ഇത് കത്തിച്ച് വെക്കാൻ പറഞ്ഞാൽ പറയുന്നത്. കത്തിച്ച് വെച്ചാലല്ലേ അത് ഭംഗി കിട്ടും.
പൊന്നുവിന്റെ എക്സ്പ്രഷൻ കാണാനില്ല. സർപ്രൈസ് ആയി നീ. എന്നാ തൊപ്പി എടുത്തേക്ക്.
ഇത് ഞാനറിഞ്ഞില്ലല്ലേ സംഭവം.
ഭയ്യ, ഇത് കത്തിച്ച് വെക്കണ്ടേ? മറന്നുപോയില്ലേ? സാറില്ല, പോട്ടെ.
അമ്മ എവിടെ? അമ്മ ശരിക്കും ഷോക്കായോ?
ഞാൻ വിചാരിച്ചു ആരുടെയോ എന്തോ അറേഞ്ച്മെന്റ്.
ലൈറ്റ് ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുക, അപ്പോഴേ കറക്റ്റ് മുഖം കാണുള്ളൂ.
ഓ, happy birthday,
Thank you, happy birthday.
happy birthday, happy birthday.
ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുക, അപ്പൊ light ആ വീഡിയോ അപ്പുറത്താ. അപ്പുറത്തെ സൈഡ് അവിടെ നിൽക്കുക, ആ സൈഡിൽ നിൽക്കുക, ലൈറ്റ് മുഖം.
അമ്മ വാ, അവര് വീഡിയോ എടുക്കണ്ട്, അവര് വീഡിയോ എടുക്കണ്ട്.
ആ അവരെടുക്കണ്ട്, ആ സൈഡിൽ നിൽക്ക്.
ഇതാ അഖില, ഇത് വെച്ചെടുക്ക്, ഇത് വെച്ചെടുക്ക്.
ഇപ്പൊ കറക്റ്റ് ആയിട്ട്
അവര് കയ്യിൽ കൊടുത്തോ?
പൊന്നു അങ്ങോട്ട് അപ്പുറത്തെ ഏട്ടൻ്റെ അപ്പുറത്ത് നിൽക്ക്.
ഞാൻ വെച്ചെടുക്കാം.
അയ്യോ, ഒന്നും അറിഞ്ഞില്ല ഞാനേ.
Birthday girl, happy birthday പറ.
Happy birthday. Happy പറയ്, ഹാപ്പി പറയ് കുഞ്ഞമ്മി. Happy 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 birthday.
Happy happy birthday.
ഇച്ചിരി അടുത്ത് അവന്റെ തലയിലൂടെ വെച്ചുവിടും. അവന് ഭയങ്കര ആഗ്രഹമുള്ളതാ. ഇച്ചിരി നേരത്തേക്ക് അവനെ വെച്ചു.
ആ കേക്ക് കട്ട് ചെയ്തിട്ട് അവന് വെച്ചേക്കാ.
ആ,
ആ hi happy happy happy.
super super. ഇപ്പൊ ബർത്ത്ഡേ വിചാരിക്കും. നീ അത് വെച്ച് കട്ട് ചെയ്യും.
എനിക്ക് വീഡിയോ ഫ്രണ്ട് അവരെടുക്കണ്ട്.
മേടിച്ചോ? ആ ആ നമുക്ക് വേണ്ട. Happy birthday, happy birthday to you, happy birthday to you, happy birthday to you,
Happy birthday to you, happy birthday to you, happy birthday to you, happy birthday, happy birthday.
Video
അത് കൊടുക്കാം,
അവൾക്ക് വെച്ചെടുക്ക.
Thank you.
അമ്മയ്ക്ക് കൊടുക്കാം, അമ്മ.
പുത്രൻ.
പുത്രൻ ആദ്യം കൊടുത്തു.
എന്നാലും അവന്റെ കയ്യിലുള്ള അവൻ നോക്കിയിരിക്കുന്നു.
കേക്ക് കേക്ക്, അമ്മ കൊടുക്കും.
ചെറിയ കിട്ടണൊക്കെ
ഇനി അവർക്ക് കൊടുക്കാം.
ഒരു കുഞ്ഞു പീസ് വേറെ.
രണ്ടുപേർക്കും കൊടുക്കാം.
മെഴുകുതിരി കൊടുക്കും, മെഴുകുതിരി.
അങ്ങനെ പൂളിലെല്ലാം കളിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. മോനതാ വേഗം, അവന് ഇച്ചിരി ജലദോഷം കൂടി ഉണ്ടായിരുന്നു, പനി. അപ്പോൾ അവന് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് രാത്രി തന്നെ. അപ്പം ഞാൻ അവിടെ കെറ്റിലൊക്കെ ഉണ്ടായിരുന്നു, കെറ്റിലിൽ ചൂടുവെള്ളം ഉണ്ടാക്കി നമ്മൾ ചോറ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിൽ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് മോനിച്ചിരി കഞ്ഞി കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം അവളുടെ പെട്ടിയിൽ പേരൊക്കെ എഴുതി ഒട്ടിക്കണമായിരുന്നു, അവരതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ പുലർച്ചെ 5 മണിക്കാണ് ഞങ്ങൾക്ക് പോകണമായിരുന്നു. 6 മണിയൊക്കെ ആകുമ്പോഴേക്കും ചെക്ക് ഇൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ നീറ്റിട്ട് പറഞ്ഞു ഞാനൊന്നും അങ്ങനെ ഉറങ്ങിയിട്ടൊന്നുമില്ല, അങ്ങനെ എങ്ങനെയൊക്കെ നേരം വെളുപ്പിച്ചു. അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പുലർച്ചെ എത്തണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ആക്ച്വലി എന്താ പറയുക തലേന്നേ പോയിട്ട് റിസോർട്ട് ബുക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ അത്ര ഹാപ്പിയൊന്നുമില്ല, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്, അവൾ ഒറ്റയ്ക്കല്ലേ പോകണമെന്നുള്ള എപ്പോഴും എനിക്ക് അങ്ങനത്തെ ചില ടെൻഷൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് ഫസ്റ്റ് ചെന്ന ഉടനെ തന്നെ അവൾ തിരക്ക് വരുന്നതിന് മുന്നേ വേഗം ചെക്ക് ഇൻ ചെയ്യാൻ കയറാമെന്ന് കയറി.
വാ, നമുക്ക് കുഞ്ഞാഞ്ഞെ കാണാം.
അപ്പോൾ മോൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
കുഞ്ഞാഞ്ഞി
അവളുടെ കൂടെ പോകണം പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. എനിക്ക് സങ്കടം വന്നു.
കുഞ്ഞാഞ്ഞ ചെക്കിങ് ചെയ്യാൻ പോയി. എവിടെ കേറിയോ? എങ്ങടാ പോയി?
ആ നിലവിൽ
ഏ, ഇല്ല, അപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ.
പോയെന്ന് തോന്നുന്നുണ്ടോ? അത് ആളുകൾ കയറി കഴിഞ്ഞാൽ പോവുമല്ലേ ചിലപ്പോ.
അപ്പം ഞങ്ങൾ പുലർച്ചെ പോയതല്ലേ, പോയിട്ട് ഞങ്ങൾ തിരിച്ച് റിസോർട്ടിലേക്ക് തന്നെ വന്നു കേട്ടോ. പിന്നെ അവിടെ ഇരിക്കണം, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചായപ്പൊടിയൊക്കെ അവിടെ ഇരിക്കാം. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ചായ കാപ്പിപ്പൊടിയും മറ്റേ പാൽപ്പൊടിയൊക്കെ ഇരിക്കണതാണ്. അപ്പോൾ ഒരു കോഫി ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദേ മറ്റേ പഞ്ചസാര ഇതൊക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ സൈഡിലത്തെ വ്യൂ ഒക്കെ നോക്കിയിട്ട് കുറച്ച് നേരം കാപ്പിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം ഇന്നലെ തലേ ദിവസം നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടല്ലേ വന്നത്. അപ്പോൾ മാക്സിമം അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വിചാരിച്ചു എന്തായാലും പോവാണ്, ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഇറങ്ങണം അവിടെ നിന്ന്. അപ്പം അതിനുള്ള കുറച്ചും കൂടെ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇറങ്ങാം എന്നോർത്തു ഞങ്ങൾ അവിടെ പോയിട്ട് പുറത്തൊക്കെ കാണാനും നിൽക്കാനും, പിന്നെ രാവിലെ നേരത്തെ നീറ്റ് പോകുമല്ലോ, ഒന്ന് ഫ്രഷ് ആവാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് പോയിട്ട് കാപ്പി എന്തെങ്കിലും കുടിക്കുക. അവിടെ തന്നെ നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയും, ജസ്റ്റ് ഇങ്ങനെ അവർ അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കി തരും.
കാർജാവി ആദ്യം എടുത്തോ?
അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്ത് തരും. പക്ഷെ നൈറ്റൊന്നും അവർ കുക്ക് ചെയ്യണില്ല. അന്ന് ഞങ്ങൾ ചെന്ന ദിവസം അവർ പറഞ്ഞു ബിരിയാണിയൊക്കെ ഉണ്ട് പറഞ്ഞു. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് കുറച്ച് പരിചയമില്ലാത്തടത്ത് ചെന്നപ്പം അവർ തരുന്ന ഫുഡ് കഴിക്കാൻ എനിക്ക് ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മീൻസ് അങ്ങനെയല്ല, നമ്മൾ ഒരു താമസ സ്ഥലത്ത് പോകുമ്പോൾ അവർ ഫുഡ് തരുമ്പോൾ ഞാൻ എപ്പോൾ നോക്കിയാലും റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ മനസ്സിലെപ്പോഴും നെഗറ്റീവേ വരുള്ളൂ എൻ്റെ മനസ്സിൽ.
അത് ഏട്ടാ റീൽസ് എടുത്താ മതി.
അതുകൊണ്ട് ഞാനങ്ങനെ പുറത്തുനിന്ന് ഓർഡർ ചെയ്താലും അവിടെ നിന്ന് കഴിക്കില്ല, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് അപ്പവും പിന്നെ എന്തോ ഒരു മസാലക്കറി, മസാലയല്ല ഒരു ഇഷ്ടം പോലത്തെ ഒരു കറിയാണ്. പക്ഷേ എനിക്കതിൽ തേങ്ങയൊക്കെ ഒരു എനിക്കത്ര ഇഷ്ടമായില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ വന്ന കൂട്ടത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും നമ്മൾ ഇൻക്ലൂഡഡ് ആണ്.
കൈ എഴുതണ്ടോ?
ഒരു ദിവസത്തെ നമ്മളിപ്പോൾ തലേ ദിവസം നൈറ്റ് ഒരു 5, 4, 5, 6 മണിയായി അവിടെ എത്തിയപ്പം. 6 മണി തൊട്ട് പിറ്റേ ദിവസം ഒരു 11 മണി വരെയാണ് നമ്മളെടുത്തത്. അപ്പോൾ അതുവരെ എന്ന് പറയുമ്പം 5000 റുപ്പീസാണ് ഒരു ദിവസത്തെ ഇത് വരുന്നത്.
അങ്ങനെ പൊന്നിനെ ഞങ്ങൾ എന്താ എയർപോർട്ടിൽ കൊണ്ടുവിട്ടു.
അപ്പം ഞാൻ പൊന്നു പോയതിനെക്കുറിച്ചും അതിനെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ സംസാരിക്കുകയാണ് കേട്ടോ.
കോഫിയൊക്കെ കുടിച്ചിട്ട് ജസ്റ്റ് ഇവിടുന്ന് നമ്മളിന്നലെ ഈവനിങ്ങിലെത്തിയില്ല, അപ്പോൾ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ മോനാണെങ്കിൽ
കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കോഫി കുടിക്കാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ പിള്ളേരും
ഏ
ഞങ്ങൾ പിള്ളേരും
ഓനെന്താ ഇങ്ങോട്ട് എടുത്തേക്കില്ല, നീട്ടാൻ പറ്റുമല്ലോ. ഹായ് പാപ്പ. ഹായ്. ഒന്ന് ചെയ്ത് വൈബൊക്കെ ആക്ക്.
അഖില, ഇത് ഞങ്ങൾ കളിക്കുന്ന വീഡിയോ.
ആ, നിങ്ങൾ കളിക്കുന്ന വീഡിയോയിലൊക്കെ ഓണാണേ.
ആ, ഇതിൽ വെക്കുന്നു. ആ, അതാ ഇത് വെക്ക്, ഇത് വെക്ക്. ഇത് ദിവസം കേട്ടാ.
ഈ മരത്തിന് ജാതിക്കയുടെ മരമൊക്കെ ഉണ്ട്. ഇപ്പം ജാതിക്കയുടെ മരം ശരിക്കും തണലല്ലേ?
വീട്ടിട്ടു വീട്ടിട്ടു അത് വെച്ചിട്ടു.
പോണ്ടേ? പൂളൊന്നും കൂടി എടുത്തേക്കാം, നല്ല അടിപൊളിയായിട്ട് പകൽ വെളിച്ചത്തിൽ.
12 മണി വരെ സമയമുണ്ട് വെറുതെ പോയി.
കണ്ണിന്ന് വെള്ളം വന്നല്ലോ.
അത് നേരത്തെ കരഞ്ഞിട്ടുള്ളതല്ലേ.
ഒരു കല്ലെടുത്തിട്ട് സ്വന്തമായിട്ട് തലയിൽ അങ്ങോട്ട് ഇട്ടു.
ഒന്ന് മടിയിലിരിക്കുന്നു. ടവലുണ്ട്, ടവല്.
എറിയലാണ് ഉദ്ദേശിച്ചത്, പക്ഷെ വീണത് തലയിലായി. വേണിച്ചു പൊന്ന ഇല്ല അല്ലേ? അച്ഛ. ഞങ്ങൾ ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ, ഇറങ്ങുകയാണ്. പൊന്നുവിനെ എയർപോർട്ടിലാക്കി കാപ്പിയൊക്കെ കുടിച്ച് കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് ഇൻസ്റ്റയിൽ റീല് ഷോർട്സ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്.
എടുക്കട്ടെ, എടുക്കട്ടെ. അങ്ങോട്ട് വെക്കി, അങ്ങോട്ട് വെക്കി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഒന്നും മറന്നു വെച്ചിട്ടില്ലല്ലോ, എല്ലാം നോക്കിയില്ലേ? ഓക്കെ, ഇനി എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ അത് എടുത്തോട്ടെ. ശരി, അത് കുറേ നേരമായി വാശി പിടിക്കാൻ തുടങ്ങി. അത് ഇവിടെ ഉണ്ട്. ഓക്കേ.